കരുണാപുരത്ത് UDFിൽ നിന്ന് കൂറുമാറി LDFിനൊപ്പം എത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് കരുണാപുരത്തെ അങ്കനവാടിയിൽ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളിലും കുഞ്ഞുങ്ങൾക്കുള്ള ഉച്ചഭക്ഷണത്തിലും ക്രമക്കേട് നടത്തിയതായും പ്രതിപക്ഷ ആരോപണം. കൊച്ചുകുരുന്നുകൾ പഠിക്കുന്ന അങ്കനവാടിയിലടക്കം ക്രമക്കേട് നടത്തിയ ആളാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നതുകൊണ്ട് പ്രതിപക്ഷത്തെ ആക്ഷേപിക്കുന്നതെന്ന് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസി തോമസ് ആരോപിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പറ്റി പറയുമ്പോൾ കൂറുമാറി പ്രസിഡന്റായതാണ് ഈ ശോഭനാമ്മ. കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് മത്സരിക്കുകയും അതോടൊപ്പം തന്നെ 2.5 വർഷക്കാലം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ഈ ശോഭനാമ്മ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം പോയപ്പം തന്നെ ഭയങ്കര സ്ഥാനത്തോടുള്ള ആർത്തി കൊണ്ട് പാർട്ടികളിലും അതുപോലെ കമ്മിറ്റികളിലും വിഷയമുണ്ടാക്കുകയും അതോടൊപ്പം തന്നെയാണ് കൂറുമാറി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഈ പ്രസിഡന്റ് തന്നെയാണ് നിരവധി ആരോപണങ്ങൾ മുൻ ഭരണസമിതിയെക്കുറിച്ചൊക്കെ പറയുകയും നമ്മളതനുസരിച്ച് നമ്മൾ അംഗനവാടി മുൻ ഒരു 99 നമ്പർ ചാലക്കുടിമേട് അംഗനവാടിയിലെ ടീച്ചറായിരുന്നു ശോഭനാമ്മ. അതനുസരിച്ച് ഞങ്ങൾ വെച്ച വിവരാവകാശ നിയമപ്രകാരം 2023-24 വർഷത്തെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന കളിപ്പാട്ടങ്ങളും അതോടൊപ്പം തന്നെ ഒരു പച്ചക്കറി ഇനത്തിൽ കുഞ്ഞു കുട്ടികൾക്ക് ഈ കഞ്ഞിക്ക് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിന് നൽകുന്ന പച്ചക്കറി ഇനത്തിലും ഫണ്ട് വക മാറ്റിയതായും കളിപ്പാട്ടങ്ങളൊന്നും അംഗനവാടിയിലില്ലെന്നും അതുപോലൊക്കെ തന്നെ അംഗനവാടിയിലെ രജിസ്റ്ററുകൾ ഒരു കാരണവശാലും അംഗനവാടിക്ക് അകത്ത് പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അംഗൻവാടികളിൽ ഒരു രജിസ്റ്ററും ഇല്ലാത്തതും ആ ദിവസം തന്നെ അദ്ദേഹം ശോഭനാമ്മ ഒപ്പിടുകയും രജിസ്റ്ററിൽ ഒപ്പിട്ടുകൊണ്ട് തന്നെ അംഗനവാടിയിൽ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ വിവരങ്ങളൊക്കെ നമ്മൾ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഈ ശോഭനാമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന മെമ്മോ അടക്കം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ശോഭനാമ്മ തന്നെയാണ് വിവിധ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയൊക്കെ, അതായത് പഞ്ചായത്ത് മെമ്പർമാർക്കെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നു.